നമസ്കാരം, എൻ്റെ പേര് ജയകൃഷ്ണൻ. ജെ കെ ടോക്സിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലുള്ള കൊച്ചു കൊച്ചു അറിവുകളും ആശയങ്ങളും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലൊരു ചാനൽ ഞാനിവിടെ തുടങ്ങുന്നത്. തുടക്കത്തിൽ തന്നെ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രവും മനുഷ്യ ശരീരവും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച് നിങ്ങളിലോട്ട് എത്തിക്കുക എന്ന ഒരു ആശയമാണ് എനിക്ക് ആദ്യമായിട്ട് തോന്നിയത്. ഇത് കുറച്ച് ഭാഗങ്ങളിലായിട്ട്, കുറച്ച് സീരീസുകളായിട്ട് തന്നെ ചെയ്യാൻ ഞാനിത് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആദ്യ ഭാഗമാണ് ഞാൻ ഇവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മനുഷ്യദേഹത്തെ പിണ്ഡാണ്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ അസംഖ്യം നക്ഷത്രങ്ങളും അനവധി സൗരയൂഥങ്ങളുമെല്ലാം അടങ്ങിയ ബ്രഹ്മാണ്ടത്തെ വിജ്ഞാനത്തിന്റെ മറുകര കണ്ടെത്തിയ ഋഷീശ്വരന്മാർ ഈശ്വരന്റെ സ്ഥൂല രൂപമായിട്ടാണ് കണക്കാക്കുന്നത്. സൃഷ്ടി കഴിഞ്ഞ് ശേഷിച്ചു നിൽക്കുന്ന പ്രപഞ്ചശക്തിയാണ് ത്രിപുരസുന്ദരി. പിണ്ഡാണ്ടത്തിലതിനെ നാം കുണ്ടലിനി എന്നാണ് പറയുന്നത്. അങ്ങനെ പിണ്ഡാണ്ടമാകുന്ന മനുഷ്യ ശരീരം ബ്രഹ്മാണ്ടമാകുന്ന ഈശ്വര ശരീരത്തിന്റെ എല്ലാ സാരൂപ്യങ്ങളും തികഞ്ഞ ഒരു കൊച്ചു പ്രതീകം തന്നെയാണ്. ഇദം ശരീരം കൗന്തേയം ക്ഷേത്രമിത്യഭിധീയതേ എന്ന ഗീതവചനവും ഇത് തന്നെയാണ്. ക്ഷേത്രം വാസ്തവത്തിൽ ഒരു ശരീരം തന്നെയാണ്. അതായത് കല്ലും മരവും മറ്റും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ദേവാലയം ഒരു മനുഷ്യദേഹ പ്രതീകമാണെന്നാണ് അർത്ഥം. ദേഹോ ദേവാലയ പ്രോക്തോ ജീവോ ദേവ സദാശിവ എന്ന സുപ്രസിദ്ധമായ കുലാർണവതന്ത്രത്തിലെ ശ്ലോകം ഈ നിഗമനത്തിന് ശക്തി നൽകുന്നു. അതായത് ദേഹം ദേവാലയമാണ്, അതിനുള്ളിൽ കുടികൊള്ളുന്ന ദേവൻ, അതായത് സദാശിവൻ, വാസ്തവത്തിൽ പരബ്രഹ്മ ചൈതന്യത്തിന്റെ പ്രതീകത്വം വഹിക്കുന്ന ജീവനുമാണ്. പുറമേ കാണുന്ന സ്ഥൂല ശരീരത്തെ മാത്രമല്ലല്ലോ ശരീരമായി നാം കണക്കാക്കേണ്ടത്. അതിനുള്ളിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന സൂക്ഷ്മ ശരീരഭാഗങ്ങളും വാസ്തവത്തിൽ ശരീരത്തിന്റെ അംശങ്ങൾ തന്നെയാണ് എന്ന ഭാരതീയ സിദ്ധാന്തത്തിന്റെ അടിത്തറ നാം മറന്നു പോകരുത്. ഇങ്ങനെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഉൾപ്പെട്ടതാണ് ശരീരം അഥവാ ദേഹം എന്നതിന്റെ പൂർണ്ണ വിവക്ഷ. ഇതിന്റെയും ഉള്ളിലാണത്രേ ശുദ്ധബോധം മാത്രമായ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥൂല സൂക്ഷ്മ ശരീരഭാഗങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധം പുലർത്തി വരുന്നത് ക്ഷേത്ര ശരീരത്തിനും ബാധകമാണ്. കേരളത്തിലെ ക്ഷേത്രാചാരങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥമായ തന്ത്രസമുച്ചയത്തിൽ ഇതിനെപ്പറ്റി വിശദമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നു. ഇതിനെപ്പറ്റി കുറച്ച് ആഴത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഈശ്വരാരാധനാ മന്ദിരങ്ങളായ ക്ഷേത്രങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യ ദേഹത്തെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മനുഷ്യദേഹവും ബ്രഹ്മാണ്ഡവും പ്രതീകാത്മകമാണെന്ന ആധ്യാത്മിക രഹസ്യം ഗ്രഹിച്ചാൽ മനുഷ്യദേഹം പിണ്ഡാണ്ഡം ആണെന്നും പ്രപഞ്ചം ബ്രഹ്മാണ്ഡം ആണെന്നും ഉള്ള വസ്തുത നമുക്ക് മനസ്സിലാകുന്നു. അവയുടെ കാണപ്പെട്ട സ്ഥൂല സൂക്ഷ്മ രൂപങ്ങളെ സമന്വയിപ്പിച്ച് ജ്യാമിതീയ ഗണിത സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഒരു പ്ലാൻ വരയ്ക്കുമ്പോൾ അത് ഒരു താന്ത്രിക യന്ത്രമായി തീരുന്നു. അതുപോലൊരു താന്ത്രിക യന്ത്രമാണ് ഹിന്ദുവിൻ്റെ ക്ഷേത്രമെന്ന് പൊതുവെ പറയാം. ശ്രീകോവിൽ, അകത്തെ ബലിവട്ടം, വിളക്കുമാടം, പുറത്തെ ബലിവട്ടം, പുറം മതിൽ തുടങ്ങിയ പഞ്ചപ്രാകാരങ്ങൾ നമ്മുടെ സ്ഥൂലദേഹത്തെ അംഗങ്ങളായും പ്രതിഷ്ഠിത വിഗ്രഹത്തിനടിയിലുള്ള പീഠം, നപുംസകശില, യോഗനാളം, കൂർമ്മം, പത്മം, നിധികുംഭം, ആധാരശില എന്നിവ സഹസ്രാരം തൊട്ട് മൂലാധാരം വരെ സ്ഥിതി ചെയ്യുന്ന യോഗചക്രങ്ങൾ ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹത്തിലെ അവയവങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഭൂമിക്ക് സമാന്തരമായും ലംബമായും സ്ഥൂല സൂക്ഷ്മദേഹങ്ങളെ വിന്യസിക്കുമ്പോൾ ഏറ്റവും മധ്യത്തിലുള്ളതും ഏറ്റവും ഉപരിതലത്തിലുള്ളതുമായ സഹസ്രാര സ്ഥാനത്ത് തന്നെയാണ് ചൈതന്യമൂർത്തിയായ ദേവവിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ പണിതീർത്ത ദേഹം വെറും സ്ഥൂലദേഹത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതിൽ ജീവൻ പ്രാണശക്തി രൂപേണ പ്രസരിപ്പിക്കുന്ന അവസരത്തിൽ മാത്രമാണ് ദേഹം ചൈതന്യവത്തായിത്തീരുന്നത്.
തന്ത്രസാധനയെക്കുറിച്ച് വിവരമില്ലാത്ത ഒരു സാധാരണക്കാരൻ ക്ഷേത്രത്തിൽ കടന്ന് ഭക്തി നിർഭരമായ മനസ്സോടുകൂടി ദേവനെ പ്രാർത്ഥിക്കുമ്പോൾ മാനസികമായി നേടുന്ന ഒരു താതാത്മ്യഭാവം ആ സാധകദേഹത്തെ ക്ഷേത്രദേഹത്തോട് ട്യൂൺ ചെയ്യുന്നുവെന്ന് ആധുനിക ശാസ്ത്ര ശൈലി അനുസരിച്ച് പറയേണ്ടി വരുന്നു. ഇന്നത്തെ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖയായ ശബ്ദതരംഗങ്ങളുടെ പഠനം തെളിയിച്ചിട്ടുള്ള ഒരു അനുരണന പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് കമ്പികളുടെ സ്പന്ദിക്കുന്ന ഭാഗം ഒരേ നീളത്തിലാക്കിയ രണ്ട് വീണകൾ അടുത്തടുത്ത് വെച്ച് ഒരു വീണയെ മാത്രം ശബ്ദിപ്പിച്ചാൽ മറ്റേ വീണയും ഈ അനുരണന പ്രക്രിയ കൊണ്ട് അതേ നാദം പുറപ്പെടുവിക്കുന്നതാണെന്ന് ശാസ്ത്രീയ പരീക്ഷണങ്ങളാൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഇത്തരത്തിൽ ക്ഷേത്രമാകുന്ന ശരീരത്തിൽ മന്ത്രചൈതന്യം ശക്തമായി സ്പന്ദിക്കുമ്പോൾ ആ സ്പന്ദകോശത്തിൽ ഭക്തിഭാവത്താൽ ദേവനോട് താതാത്മ്യഭാവം പ്രാപിച്ച സാധകന്റെ ദേഹത്തിൽ ക്ഷേത്രശരീരത്തിൽ സ്പന്ദിക്കുന്ന മന്ത്രങ്ങൾ സ്ഫുരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഈ സ്ഫുരണം ലഭിക്കണമെങ്കിൽ സാധാരണഗതിയിൽ ഉത്തമനായ ഒരു ഗുരുനാഥനിൽ നിന്ന് മന്ത്രോപദേശം വാങ്ങി ശാസ്ത്രമനുസരിച്ച് അക്ഷരലക്ഷ ജപാദി പുരശ്ചരണ പ്രക്രിയ വർഷങ്ങളോളം നടത്തിയിരിക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ പദ്ധതികളും ഇല്ലാതെ ക്ഷേത്ര ആരാധന കൊണ്ട് മാത്രം മന്ത്രചൈതന്യത്തെ സ്വദേഹത്തിൽ ആവിഷ്കരിക്കാമെന്ന മനഃശാസ്ത്ര എഞ്ചിനീയറിംഗ് പദ്ധതി തന്നെയാണ് പൂർവികർ ക്ഷേത്ര നിർമ്മിതി കൊണ്ട് സാധിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ഈ പദ്ധതിയുടെ സ്ഥലത്തെ ടെക്നീഷ്യനായും തന്ത്രി അനവധി ക്ഷേത്ര യന്ത്രങ്ങളുടെ മേൽ നോട്ടം വഹിക്കുന്ന എഞ്ചിനീയറുമായും പരിഗണിക്കപ്പെടുന്നു.
ഇത്രയും നേരം വളരെ കുറച്ച് കാര്യങ്ങളാണ് ക്ഷേത്ര ശരീരവും മനുഷ്യ ശരീരവും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റി പറഞ്ഞത്. ഇതിൻ്റെ തുടർച്ചയെന്നാണ് മറ്റ് ഭാഗങ്ങളിലും ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നതാണ്. എന്തായാലും ഇത്രയും നേരം ഈ കാര്യങ്ങളെല്ലാം ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.